ചില ആളുകൾ പറയാറുണ്ട് എന്തിനാണ് മുസ്ലിങ്ങൾക്കിടയിൽ നിങ്ങൾ ഭിന്നതയുണ്ടാക്കുന്നത് അവർ സമ്മേളനം വെച്ചോട്ടെ നിങ്ങളെന്തിനാണ് സമ്മേളനം വെക്കുന്നത് ഉമ്മത്തിൽ ഭിന്നിപ്പുണ്ടാക്കാമോ എന്ന് യഥാർത്ഥത്തിൽ അത്തരക്കാർക്കുള്ള കൃത്യമായ മറുപടിയാണ് ഇന്ന് കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം എത്തിപ്പെട്ടിരിക്കുന്ന ഈ ദൈന്യമായ സ്ഥിതി ഒരു നൂറ്റാണ്ട് മുമ്പ് അവർ മുന്നോട്ട് വച്ച ഏകദൈവ വിശ്വാസം മുസ്ലിം ജനസമൂഹം അംഗീകരിച്ചിരുന്നുവെങ്കിൽ അവർ തെറ്റായ പാതയിലേക്ക് പോവുകയും നരകത്തിലേക്ക് പോവുകയും ചെയ്യുമായിരുന്നു അത് ശരിയല്ല എന്ന് അവർ തന്നെ പരസ്പരം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സുന്നതജമായത്തിൻ്റെ ആധികാരിക ജനസമൂഹത്തിന് യഥാർത്ഥ വിശ്വാസം ബോധ്യപ്പെടുത്തി കൊടുക്കണമെന്നാണ് തെളിയിച്ചു കൊണ്ടിരിക്കുന്നത് ഇന്ന് കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം ഏകദൈവ വിശ്വാസം തൗഷീതിൻ്റെ വിഷയത്തിൽ മാത്രം മൂന്ന് ചേരികളായി നില ഒന്നാമത്തെ ചേരിയുടെ നിലപാട് ലാ ഇലാഹ ഇല്ലാ എന്ന തൗഹീദിന്റെ വചനത്തിന് അവർ നൽകുന്ന അർത്ഥം മനുഷ്യ കഴിവിനതീതമായി ഉപകാരവും ഉപദ്രവവും ചെയ്യാൻ കഴിയുന്നവൻ ഇല്ലേ ഇല്ല എന്നാണ് അതിൻ്റെ അർത്ഥം എന്ന് മനുഷ്യന് ചില കഴിവുകളുണ്ട് ആ കഴിവുകൾക്ക് അതീതമായി അള്ളാഹുവിനു മാത്രമേ കഴിവുള്ളൂ എന്ന് കൃത്യമായി ഉറപ്പിച്ചും തറപ്പിച്ചും പറയുന്ന ഒരു ചേരി ഒരു ഗ്രൂപ്പ് മാത്രമല്ല ആ ഗ്രൂപ്പിൻ്റെ കൂടെ വേറെയും ആളുകളുണ്ട് ആ ഗ്രൂപ്പ് ഇത് പറയുമ്പോൾ അത്യന്തം അപകടകരമായ ഗ്രൂപ്പാണ് ആ ഗ്രൂപ്പ് അവർക്ക് ഈ ആശയത്തിന് എതിരായ നിരവധി ഖുർആൻ സൂക്തങ്ങളെ വളച്ചൊടുക്കേണ്ടി വരുന്നു നിരവധി അനവധി സഷീഹുൽ ബുഹാരിയിലും മുസ്ലിമുള്ള ഹദീസുകളെ തള്ളിപ്പറയേണ്ടി വരുന്നു അവർ ഈ പറയുന്ന അർത്ഥം വെക്കുമ്പോൾ നമ്മൾ പറയുകയല്ല ഇവരുടെ മറുഭാഗത്തുള്ള മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഗ്രൂപ്പുകൾ തന്നെ ചോദിക്കുന്നു മനുഷ്യ കഴിവിനപ്പുറമുള്ള കഴിവ് അള്ളാഹുവിന് മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ മലക്കുകൾക്ക് കഴിവില്ലേ മനുഷ്യ കഴിവിനതീതമായ കഴിവ് മലക്കുകൾക്ക് അല്ലാഹു നൽകിയിട്ടില്ലേ മലക്കുകൾ അങ്ങനെ ആ തരത്തിൽ മനുഷ്യനെ സഹായിച്ചിട്ടില്ലേ കൃത്യമായി പറഞ്ഞാൽ ബദർ യുദ്ധത്തിൽ മലക്കുകൾ ഇറങ്ങുമെന്ന് കൃത്യമായി പഠിപ്പിക്കുകയും ഖുർആൻ അത് പ്രകാരം മലക്കുകൾ മുസ്ലിം സഹോദരന്മാരെ സഹായിക്കുകയും ചെയ്തു എന്ന് റാൻ്റെ നസ് അല്ല എന്ന് മറുവിഭാഗം ചോദിക്കുന്നു ഒമ്പതാം സൂക്തം നബിയ നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് സഹായം ചോദിക്കുന്ന ഘട്ടം അള്ളാഹു നിങ്ങൾക്ക് ചോദ്യത്തിന് ഉത്തരം തന്നു അന്നി മുമിദ് കുംബി അൽഫിൽ മൽമിനൽ മരക്ക ആയിരം മലക്കുകളെ ഈ യുദ്ധത്തിൽ ബദറിൽ നിങ്ങളോടൊപ്പം ഇറക്കിക്കൊണ്ട് അവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഞാൻ നിങ്ങളെ സഹായിക്കുമെന്ന് അള്ളാഹു വാഗ്ദാനം ചെയ്തു എന്ന് പച്ചയായ ഖുർആൻ പറയുമ്പോൾ അത് വിശദീകരിച്ചുകൊണ്ട് ഷഹീഹുൽ ബുഖാരിയും മുസ്ലിം ഉൾപ്പെടെയുള്ള ഹദീസുകൾ ബദർ യുദ്ധത്തിൽ മുസ്ലിം സഹോദരന്മാരുടെ പങ്കു ചേർന്നുകൊണ്ട് മലക്കുകൾ പടവട്ടി എന്ന് വ്യക്തമാക്കുമ്പോൾ ഈ ഹദീസിനെ കുറിച്ച് നിങ്ങൾ എന്ത് പറയുന്നു മറുവിഭാഗം ചോദിക്കുന്നു ഇത് മനുഷ്യന്റെ അതീതമായി മലക്കുകൾക്ക് അള്ളാഹു കഴിവ് നൽകിയ നേർക്കു നേരെ കണ്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നു ആ ആയത്തിന് അങ്ങനെ അർത്ഥം വെക്കേണ്ട ആവശ്യമില്ല ആയിരം മലക്കുകളെ കൊണ്ട് നിങ്ങൾ സഹായിക്കുമെന്നാണ് പറഞ്ഞത് സഹായിച്ചു എന്നല്ല ആയത്തിലുള്ളത് അതുകൊണ്ട് മലക്കുകൾ ഇറങ്ങിയിട്ടില്ല സഹായിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഖുർആാൻ സുക്രൂരോട് ചോദിക്കുന്നു രണ്ടാമത്തെ ചോദ്യം മറുവിഭാഗം മുജാഹിദുകൾ തന്നെ അവരോട് ചോദിക്കുന്നു ജിന്നുകൾ മനുഷ്യന് ഉപകാരം ചെയ്യുന്നില്ലേ ഉപദ്രവം ചെയ്യുന്നില്ലേ ഇത് മനുഷ്യ കഴിവിനതീതമായ പഞ്ചേന്ദ്രിയങ്ങൾക്ക് അതീതമായ ഒരു പ്രത്യേകമായ കഴിവുകൾ ജിന്നുകൾക്ക് അള്ളാഹു നൽകിയിട്ടുണ്ടല്ലോ എന്ന് അതിന് തെളിവായി നിരവധി ഹദീസുകൾ അവർ ഉദ്ധരിക്കുന്നു ഖുർആൻ ഖുർആാൻ സൂക്കുദ്ധരിക്കുന്നു ഒരൊറ്റ ഹദീസ് അവർ ഉദ്ധരിക്കുന്നു ഞാൻ കേൾപ്പിക്കാം അബൂഹുഅലി അള്ളാഹു നിവേദനം ചെയ്യുന്ന ഇമാ ഷഹീഹുൽ ബുഖാറുടെ ഹദീസ് ആ ഹദീസിൽ പറയുന്നു നബി അലൈഹി അല തങ്ങൾ വക്കലിനിയെ ഏൽപ്പിച്ചു റസക്കാത്ത് മുതൽ സൂക്ഷിക്കാൻ വേണ്ടി രാത്രി കാവൽ നിൽക്കാൻ ഏൽപ്പിച്ചു ഞാൻ രാത്രി കാവൽ നിന്നു ആളുകൾ ഉറങ്ങുകയാണ് ഒരാൾ പതുക്കെ വന്ന് സക്കാത്തിൻ്റെ ശേഖരത്തിന് തന്റെ കൈക്കൊമ്പിൾ കൊണ്ട് കോരിയെടുത്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു കൈയോടെ പിടികൂടി അവിടെ വെക്കടാറു സക്കാത്തിൻ്റെ പതിലാതും അത് തൻ്റെ ദാരിദ്ര്യാവസ്ഥ പറഞ്ഞു ദൈന്യത പറഞ്ഞു അപ്പം എനിക്കൊരു പാവം തോന്നി എന്നാൽ കുറച്ച് കൊണ്ടുപോകട്ടെ വിചാരിച്ചു ഇനി ഒരിക്കലും തിരിച്ചു വരുമില്ലാന്ന് പറഞ്ഞു പിറ്റേ ദിവസം കാലത്ത് സയ്യദുന റസൂർലാഹി സുലാഹസു തങ്ങൾ അബൂഹാഹിനെ കണ്ടപ്പോൾ ചോദിച്ചു മാ അബൂഹം നീ പി ബന്തില്ലേ പിടിയ ബന്തിയാളെന്തായി ചോദിച്ചു നബിയെ സംഭവം അയാളിങ്ങനെ വല്ലാതെ കഷ്ടപ്പാട് പറഞ്ഞപ്പോൾ ഞാൻ വിട്ടതാണ് നീ വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് അമ്മുഅസായൂതൻ നാളെയും വരുന്ന പറഞ്ഞ പോലെ പിറ്റേന്ന് വന്ന് പതുക്കെ ഇയാൾ കോരി എടുത്ത് കൊണ്ടുപോകുന്നുണ്ട് അബൂഹാൻ കയ്യോടെ പിടികൂടി അയാൾ തൻ്റെ ദൈന്യത പിന്നെയും പറഞ്ഞു അയാളെ പാവം തോന്നി വിട്ടയച്ചു പിറ്റേന്ന് തിരുനബിസ് ഒക്കെ പറഞ്ഞു എന്താ ഇമാ എന്തായി നീ പിടുകൂടിയ മനുഷ്യൻ എന്താണ് ആ കഷ്ടപ്പാട് കാണിച്ച മനുഷ്യനെന്ത് ചെയ്തു നീ ചോദിച്ചു നബിയെ ഞാൻ ഇന്നത്തെ പോലെ തന്നെ വിട്ടയച്ചു എന്നുള്ളു നബി തങ്ങൾ പറസായി ഇനിയും വരുന്ന മൂന്നാമത്തെ ദിവസം വന്ന് ഇയാൾ സമ്പത്ത് കൊണ്ടുപോകാൻ നോക്കുമ്പോൾ സക്കാർത്തിന്റെ പതിനെട്ട് കൊണ്ടുപോകാൻ നോക്കുമ്പോൾ കയ്യോടെ പിടികൂടി ഇനിയും തന്നെ വിടുന്ന പ്രശ്നമില്ലെന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം ഇതാ അവറാശിക്കാർ പോകുന്ന സമയത്ത് രാത്രി ആയത്തിൽ കുറിച്ച് ആയത്തിൽ കുറിച്ച് ഓദി പുലരും വരെ അല്ലാണ്ട് സംരക്ഷകൻ നിന്റെ കൂടെ ഉണ്ടാകും വല അടുത്ത് വരൂരാ എന്ന് പറഞ്ഞ് സ്ഥലം വിട്ടു പിറ്റേന്ന് പറഞ്ഞപ്പോൾ എന്ത് ചെയ്തു വെച്ചപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു ഭയങ്കര നൊണയൻ ഷൈത്താൻ ആണ് പക്ഷേ വക്കദീസ്വ ഇപ്പോൾ പറഞ്ഞു സത്യമാണ് സംഭവം അങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞു നോക്കുന്നു നിങ്ങൾ ഹദീസിൽ ബുഹാറിയുടെ ഹദീസാണ് ലോക മുസ്ലിങ്ങൾ നിഷേധിക്കാൻ ഒരിക്കലും ചാൻസ് ഇല്ലാത്ത നിഷേധിക്കാത്ത ഈ അനുഷേധമായ ഹദീസിൽ പറയുന്നു ജിന്നുകൾ പിശാജു വർഗ്ഗങ്ങൾ എന്ത് ചെയ്തു ഇവിടെ ഇടപെട്ടു ഇവിടെ മനുഷ്യന് കഴിയാത്ത കാര്യങ്ങൾ ചെയ്തു കൊണ്ടിരിക്കുന്നു അഭൗതികമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് ആ ചോദ്യം ഇവർ ചോദിക്കുന്നു അവരോട് തന്നെ മനുഷ്യ കഴിവിന് അപ്പുറത്തുമുള്ള കഴിവ് ജിന്ന് മനുഷ്യനല്ല മനുഷ്യനല്ലാത്തൊരു സൃഷ്ടിക്കുമില്ല അള്ളാഹുനല്ലാതെ മറ്റൊരാൾക്കുമില്ലെന്ന് പറയുമ്പോൾ അപ്പം പിശാചുകളോട് ചോദിക്കുന്നുണ്ട് പിശാചിൻ മനുഷ്യനെ ഉപദ്രവിക്കാൻ കഴിയില്ല അതിനെന്താണ് തെളിവ് ഇവർ തന്നെ ചോദിക്കുന്നു അപ്പുറത്തുള്ളവരോട് സൊഹീഹുൽ ബുഹാരി ഉണ്ടല്ലോ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ പിശാച്ച് മനുഷ്യൻ്റെ മൂക്കിൻ്റെ ഉള്ളിൽ കടന്നുറങ്ങും തരിമൂക്കിനുള്ളിൽ കടന്നുറങ്ങുന്നു എന്ന് പറയുന്നുണ്ടല്ലോ അതുകൊണ്ട് ഫലർ രാവിലെ മൂക്കിൽ വെള്ളം കയറ്റി മൂക്ക് പിഴിഞ്ഞ് വൃത്തിയാക്കണമെന്ന് അള്ളാഹുന്റെ ഹബീബ് റസൂറുല്ലാഹീ സുബ്രദാസിന് പറയുന്നില്ലേ ബുഹാറിന്റെ ഹദീസല്ലേ അതിനവർ പറയുന്നു അവിടെ ഷെയ്ത്താൻ എന്ന അർത്ഥം വയ്ക്കണ്ട അവിടെ പൊടിപടലങ്ങൾ പടലങ്ങൾ അർത്ഥം വെച്ചാൽ മതി അത് ഞങ്ങൾ പകലെങ്ങനെ യാത്ര ചെയ്ത് ഷെയ്ത്താൻ പൊടിപടലങ്ങളൊക്കെ ഉള്ളില് കടന്നിട്ടുണ്ടാവും അത് കേൾക്കാനാണ് റസൂറുള്ള പറഞ്ഞത് ആ ഹദീസിനെ വളച്ചൊടിക്കുന്നു അടുത്ത ചോദ്യം ഇതേ വിഭാഗം അഞ്ചാമത്തെ ചോദ്യം ചോദിക്കുന്നു സെഹീറല്ലേ എന്നൊരു പ്രവർത്തനമുണ്ടല്ലോ നമ്മുടെ നാട്ടിലുണ്ട് ഗൾഫ് നാടുകളുണ്ട് ലോകത്തെന്നും എക്കാലവും ഉണ്ടായിട്ടുണ്ട് എത്രത്തോളം ഷഹീഹുൽ ബുഖാരിൽ കാണാം ഹബീബുന റസൂർല്ലാഹി സാഹുസ് തങ്ങൾ അവർക്ക് ലബീദിന് ആസം എന്ന ജൂതൻ സിഹിർ ചെയ്തു ആഭിചാരം ചെയ്തു തങ്ങളുടെ ജീവിതത്തിൽ ചില വ്യതിയാനങ്ങൾ വന്നു ചില പ്രയാസങ്ങൾ നേരിട്ടു ഈ പ്രയാസങ്ങൾ ദൂരീകരിക്കായിരുന്നു സൂറത്തുൽ സൂറത്തുൽ നാസും അല്ലാഹു ഇറക്കി ചില മന്ത്രങ്ങൾ നടത്തിയത് അങ്ങനെ തങ്ങൾ വിമോചിതനായി എന്ന കാര്യം ഷഹീഹുൽ ബുഖാരി ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ ആ അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ഷെഹീർ ചെയ്യണമെങ്കിൽ പിശാചിൻ്റെ പിന്നിൽ പ്രവർത്തിക്കണം പിശാച്ചിന് അങ്ങനെ ഒരു കഴിവ് മനുഷ്യ കഴിവിന് ഒരു കഴിവില്ല അതുകൊണ്ടാണ് ഹദീസ് ബുഹാന്റെ ഹദീസ് തള്ളണമെന്ന് ആറാമത്തെ കാര്യം ഇവർ ഇവർ ചോദിക്കുന്ന ചോദ്യമാണ് നബി അലൈഹി പറഞ്ഞുകൊണ്ടേ ശരീരം മണ്ണ് തിന്നില്ലെന്ന് ഹദീസുണ്ടല്ലോ പ്രവാചകന്മാരുടെ ശരീരം വെച്ചാൽ അത് ദ്രവിച്ചു പോകില്ല എന്ന് സ്വഹായ ഹദീസിലുണ്ടല്ലോ അതിനെക്കുറിച്ച് നിങ്ങൾ എന്ത് പറയുന്നു അത് മനുഷ്യ കഴിവിന് അപ്പുറത്തുള്ള കഴിവല്ലേ മനുഷ്യന്റെ ബോഡി സത്യത്തിൽ മണ്ണിൽ വെച്ചാൽ ദ്രവിക്കണമല്ലോ പ്രകൃതിപരമായിട്ട് അത് ദ്രവിക്കാതെ കാത്തു സൂക്ഷിക്കുന്ന രീതി എന്താണ് അതിന്റെ രഹസ്യം നമ്മുടെ ഭൗതികമായ അപ്പുറമുള്ള ഒരു കഴിവല്ലേ കഴിവ് ഇതെങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ ഇവർ പറയുന്നു തുറാബ് മണ്ണ് കൊണ്ടാണ് മനുഷ്യനെ പടച്ചത് മണ്ണിൽ വെച്ചാൽ ആ മണ്ണിന്റെ ശരീരം ലയിച്ചു ചേരണം മറിച്ചുള്ള ഹജീസുകൾ തള്ളിക്കളയണമെന്ന് ഈ തരത്തിൽ ഈ വിഭാഗം മറുവിഭാഗത്തോട് മനുഷ്യ കഴിവിനപ്പുറത്തുള്ള ജിന്നിൻ്റെയും മലക്കിൻ്റെയും പിശാറ്റുകളെയും കഴിവുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ ആ ഹദീസുകളൊക്കെ തള്ളിക്കളയുകയും അത്തരത്തിലുള്ള ഖുർആൻ സൂക് വളച്ചൊടുക്കുകയും ചെയ്തുകൊണ്ട് ഈ വിഭാഗം പോയിക്കൊണ്ടിരിക്കുക എന്നോ എങ്ങോട്ടാണ് കൃത്യമായി പറഞ്ഞാൽ ഹദീസ് നിഷേധിച്ചുകൊണ്ട് രംഗത്ത് വന്ന ചേകനൂർ മൗലവിയുടെ പ്രസ്ഥാനത്തിലേക്ക് വലിയൊരു വിഭാഗം ഈ കരിപ്പൂരിൽ സമ്മേളനം നടത്തിയ വിഭാഗം വരി നിന്നുകൊണ്ട് കുഫ്രിയത്തിലേക്ക് നടന്നു നീങ്ങുന്ന ഗൗരവതരമായ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഭാവി സമസ്ത പ്രതീക്ഷിച്ചതാണ് കാര്യത്തിൽ കാര്യത്തിൽ അയഞ്ഞ നിലപാട് സ്വീകരിച്ചാൽ മനോഭാവം സ്വീകരിച്ചാൽ കോംപ്രമൈസിന് പോയാൽ അത് അപകടകരമായിരിക്കും അപകടകരമായിരിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് സമസ്തയുടെ പ്രഖ്യാപിച്ച നിലപാട് ആരോടൊക്കെ വിട്ടുവീഴ്ച നടത്തിയാലും ശരി കോംപ്രമൈസ് സമസ്ത കേരള തീരുമാനിച്ചുകൊണ്ട് യഥാർത്ഥ തൊഴിൽ മുസ്ലിം സമൂഹത്തെ ഉറപ്പിച്ചു നിർത്തിയത് ഇതൊരു ചേരിയുടെ സ്വഭാവം മുജാഹിദ് പ്രസ്ഥാനത്തിലെ പ്രബലമായ രണ്ടാമത്തെ ചേരി ഉണ്ട് ജിന്ന് വിഭാഗം അവർ പറയുന്നത് എന്നാൽ മനുഷ്യ കഴിവിന് അതീതമായ കഴിവ് അള്ളാഹുവിന് മാത്രം എന്നല്ല സൃഷ്ടികളുടെ കഴിവിന് അതീതമായ കഴിവ് അള്ളാഹുന് മാത്രം അങ്ങനെ സുഗന്ധ മരക്കുകളുടെ കഴിവ് അത് കുഴപ്പമില്ല ജിന്നുകളുടെ കഴിവ് അത് കുഴപ്പമില്ല സൃഷ്ടിയാണ് പിശാച്ചന്റെ കഴിവ് അത് കുഴപ്പമില്ല സൃഷ്ടിയാണ് സൃഷ്ടികൾക്ക് അള്ളാഹു നൽകുന്ന കഴിവിനപ്പുറം ഒരു ഉപകാര ഉപദ്രവം ചെയ്യാൻ അള്ളാഹു അല്ലാതെ മറ്റാർക്കും കഴിയില്ല എന്ന പുതിയ നിർവചനം കൊടുക്കുന്നു എൻ്റെ സഹോദരന്മാരെ ഈ നിർവചനം പറയുമ്പോൾ ഇതെല്ലാം ശരിയാണ് മരക്കുകൾ ബദലറിഞ്ഞാൽ ശരിയാണെന്ന് ആ വിഭാഗം പറയുന്നു പിശാച്ചുകളും ജിന്നുകളും നമ്മുടെ ഉപദ്രവിച്ചതും ഉപകാരം ചെയ്തതും ശരിയാണെന്ന് പറയുന്നു നബിസ് സിഹർ ചെയ്ത ഹജീസ് ശരിയാണെന്ന് പറയുന്നു അതുപോലെ മനുഷ്യനെ പ്രവാചകത്തിരിമേനെ ശരീരം മണ്ണ് തിന്നലെന്ന് പറയുന്ന ഹദീസ് ശരിയാണെന്ന് പറയുന്നു സംസം വെള്ളം എന്തിനാണ് ആ ഉദ്ദേശം കുടിച്ചാൽ കുടിച്ചാൽ ആ കുടിക്കുന്നത് ശരിയാണെന്ന് പറയുന്നു കുഴപ്പമില്ല ശ്ലോകം ക്ഷയാകുമെന്ന് പറയുന്നു മറുവിഭാഗം നിഷേധിക്കുന്നു ഇതൊക്കെ ശരിവെക്കുന്നു പുതിയ വിഭാഗം പ്രബലമായ ജിന്ന് വിഭാഗം അവരോട് ഞങ്ങൾ ചോദിക്കട്ടെ മറുവിഭാഗം കുഹാരിയുടെ ഹദീസുകൾ മുഴുവൻ നിഷേധിച്ചുകൊണ്ട് ഖുർആൻ വടച്ചൊടിച്ചുകൊണ്ട് ചേകനൂരിൻ്റെ മാർഗത്തിൽ കുഫ്രിൻ്റെ മാർഗത്തിലേക്ക് പതുക്കെ പതുക്ക മന്നം മന്നം നടന്നു നീങ്ങുമ്പോൾ നിങ്ങളോട് ഞങ്ങൾ ചോദിക്കട്ടെ സൃഷ്ടികളുടെ കഴിവിന് അതീതമായ കഴിവ് അള്ളാഹു മാത്രം എന്ന് വെച്ചാൽ ഈ വിശുദ്ധാത്മാക്കളുടെ സഹായം തേടുന്നതിന് എന്തിനാണ് നിങ്ങൾ ഷുർക്കാക്കുന്നത് വിശുദ്ധാത്മാക്കൾ സൃഷ്ടികളല്ലേ ആരാണ് ബദരീങ്ങൾ അള്ളാഹു ദൈവമാണെന്ന് പറഞ്ഞത് ആരാണ് മൊഹിത്തീൻ ഷെഹി ദൈവമാണെന്ന് പറഞ്ഞത് ആരാണ് റസൂർലാഹിദാസ് ഇരാഹാണെന്ന് പറഞ്ഞത് അവർക്ക് സൃഷ്ടികളാണെന്നല്ലേ സുന്നികൾ വിശ്വസിക്കുന്നത് സൃഷ്ടികളുടെ കഴിവിന് അതീതമായ കഴിവ് അള്ളാഹുന് മാത്രമെന്ന് വിശ്വസിച്ചു കഴിഞ്ഞാൽ ഈ സൃഷ്ടികളെ വിശുദ്ധാത്മാക്കൾക്ക് അള്ളാഹു നൽകിയ കഴിവ് നിങ്ങൾക്ക് അംഗീകരിക്കുന്നത് എന്താണ് മടി അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് മഹാനായ ഇമാം അഹമ്മദ് അഹമ്മദ് അള്ളാഹു നിങ്ങൾ നിഷേധിക്കുക അദ്ദേഹത്തെ എങ്ങനെയാണ് നിങ്ങൾക്കുക നിങ്ങളുടെ പിൻവലിക്കാൻ ബാധ്യസ്ഥരല്ലേ മഹാനായ ഇമാം അഹമ്മദ് റബ്ബി അള്ളാഹുൻ പറയുന്നു ോട് നീ ചോദിക്കണം ആദരവായ റസൂർ മധ്യവർത്തിയാക്കി കൊണ്ട് വസീതയാക്കി കൊണ്ടുപോകണം അള്ളാഹുനോട് ചോദിക്കാൻ അങ്ങനെ അള്ളാഹുന്റെ ചോദിച്ചാൽ എൻ്റെ ആവശ്യം നിർവഹിക്കപ്പെടും ഒരു സംശയമില്ലെന്ന് ലോക പ്രശസ്തനായ പ്രമുഖനായ ഇമാം അഹമ്മദ് അറിയാഹു പറയുമ്പോൾ ഇത് പറഞ്ഞ അഹമ്മദ് അള്ളി അള്ളാഹു അള്ളാഹുവിൻ്റെ റസൂലിനെ മധ്യവർത്തിയാക്കി അള്ളാഹുൻ ശുപാർശയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താം പറയുമ്പോൾ അത് അള്ളാഹു മഹാത്മാക്കൾക്ക് നൽകിയ മരണാനന്തരം അവർക്ക് നൽകിയ കഴിവ് അവർ കേൾക്കുന്നുണ്ട് അള്ളാഹുവിനേക്ക് തവജഹു ചെയ്യുന്നത് വിശ്വസിച്ചാൽ ഈ സൃഷ്ടികൾക്കുള്ള കഴിവിനെ അംഗീകരിക്കുമ്പോൾ എന്തിനാണ് സുന്നുകളെ തവസ്സുന്റെ പേര് മത്സരിക്കുന്നത് എന്തിനാണ് സുന്നികളെ മഹാനായ ഇമാം നബബി ലോക പ്രശസ്തനായ മഹാനായ ലോകമഹാപണ്ഡിതൻ അദ്ദേഹം പറയുന്നു അള്ളാഹുവിന്റെ വസൂറിനെ മധ്യവർത്തിയാക്കി വേണം തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അള്ളാഹാൻ്റെ റസൂൽ മുമ്പിൽ ചെന്നാൽ അള്ളാഹുഹു നേരിട്ട് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അള്ളാഹുൻ്റെ റസൂൻ്റെ മുന്നിലാണ് തന്നെ വിചാരത്തോടു കൂടി റസൂർള്ളാൻ ഇടയിൽ വെച്ചുകൊണ്ട് വേണം പ്രത്യേകാൻ മാത്രമല്ല വസ്തോ വിഹി അള്ളാഹുന്റെ ഹബീബിനെ കൊണ്ട് ശുപാർശ തേടണം അല്ലെങ്കിൽ അള്ളാഹുൻ്റെ ഹബീബിനോട് ശുപാർശ യാസൂർ അള്ളാഹ അങ്ങനെക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയണം ഇല്ല റബ്ബി ഹി സുഹാൻ അള്ളാഹുവിക്ക് ശുപാർശ തേടണം തങ്ങളെ കൊണ്ടെന്ന് പറയുമ്പോൾ ഇതാണ് സുന്നത്ത് എന്ന് പഠിപ്പിക്കുമ്പോൾ മഹാനായി ഇമാൻ നബിർ അള്ളാനും റസൂലിനോട് സഹായം തേടണമെന്നോ അള്ളാൻ്റെ റസൂലിനെ മുൻനിർത്തി പറയുമ്പോൾ അത് പറയും റസൂൽ സൃഷ്ടിയാണെന്നല്ലേ മുസ്ലിം ലോകം വിശ്വസിക്കുന്നത് അവരെ മുൻ നിങ്ങൾക്ക് എന്താണ് ന്യായം മാത്രമല്ല ഞാൻ പറയട്ടെ മഹാനായിരിക്കുന്നു പറഞ്ഞിട്ട് പറയുന്നു അവൻ പറയണം ഞാൻ അങ്ങയുടെ മുന്നിലാ വന്നിരിക്കുന്നു എന്റെ ദോഷങ്ങൾ റബ്ബിലേക്ക് ശുപാർശ തേടിക്കൊണ്ട് അങ്ങനെ എന്റെ ദോഷം പുറത്തു കിട്ടാൻ എന്റെ റബ്ബിനോട് ശുപാർശ ഇടണം എന്ന് പറഞ്ഞ് നേരിട്ട് തങ്ങളോട് അപേക്ഷിക്കണം എന്ന് പറയുമ്പോൾ മഹാനായി പറയുമ്പോൾ ഇത് പറഞ്ഞ ഈ കഴിവ് നബി ലഭിത്തങ്ങൾ കേൾക്കാൻ കഴിവുണ്ടെന്ന് പഠിപ്പിക്കുന്ന തങ്ങളോട് പറയണമെന്ന് പറയുന്ന തങ്ങളുടെ വസീരാക്കണമെന്ന് പറയുന്ന ഇബിനു കുദാമ റഹ്മസുള്ള മുഷിരിക്കാകുമോ ഇത് അംഗീകരിക്കുന്ന പ്രവർത്തിക്കുന്ന സുന്നികൾ മുഷിരിക്കാക്കുമോ മുഷിരിക്കാക്കുമല്ലോ എന്താണ് മുഷിരിക്കാകുമല്ലോ ന്യായം ഇവർ സൃഷ്ടികൾ അള്ളാഹൻ്റെ റസൂൾ സൃഷ്ടിയാണെന്നല്ലേ വിശ്വസിക്കുന്നത് എന്ത് പറയാൻ സാധിക്കുമെന്ന കൃത്യമായ ചോദ്യത്തിന് സത്യത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിലെ ഈ രണ്ടാമത്തെ വിഭാഗത്തിന് ഒരു മറുപടിയും പറയാൻ കഴിയാത്ത അവസ്ഥാവിശേഷം നിലവിലുണ്ട് അവർക്ക് യഥാർത്ഥത്തിൽ ഈ നിലയിൽ പോവുകയാണെങ്കിൽ അവർക്ക് സുന്നത്ത് തൊട്ട് പഠിപ്പിച്ച തവസ്സുലും പഠിപ്പിച്ചും അംഗീകരിക്കേണ്ട സാഹചര്യത്തിലേക്ക് ഈ ചർച്ച മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ഇവിടെയുള്ള വിവാദങ്ങൾ വ്യക്തമാക്കുന്നത് മൂന്നാമത്തെ ഒരു ചേരിയുണ്ട് അവർ ഔദ്യോഗിക വിഭാഗം ഔദ്യോഗിക വിഭാഗം മാറി മാറിക്കളിക്കാത്ത വിഭാഗത്തിൽ രണ്ടായിരത്തി രണ്ടിൽ തൊഹീദായിരുന്നു രണ്ടായിരത്തി ഏഴിൽ വേറെ തൊഴിയത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ വേറെ തൊഴിലിയത് രണ്ടായിരത്തി പതിനേഴിൽ വേറെ തൊഴുകിയത് ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരാണ് തൗഹീദിൽ തൗഹീദൻ നടത്തുന്ന ആൾക്കാരെ ഇവരെ തൗഹീദിനെ കുറിച്ചാണ് പറയുന്നത് നിങ്ങളെ തൗഹീദ് അടിയന്തരമായി ഒന്ന് ഉറപ്പിക്കണം അതുകൊണ്ട് ആ തൗഹീദ് ആധാർ ലിങ്ക് ചെയ്യണമെന്ന് പലരും ശുപാർശ ചെയ്യുന്നത് ഇവരെ ഈ തൗഹീദിനെ കുറിച്ചാണ് ഇതാണ് കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിലെ മൂന്ന് ചേരുടെ അവസ്ഥാവിശേഷം അവിടെയാണ് ശ്രദ്ധേയമായ ഒരു വിഷയം തൗഹീദ് എന്ന ഇസ്ലാമിന്റെ ആണിക്കല്ല് അബുല അബുൽ ബഷർ ആദം അലഹിസ്ലാത്തു വസ്സലാം മുതൽ സകലമാന അമ്പിയാക്കൾ പഠിപ്പിച്ച പരിശുദ്ധമായ ലാ ഇലാഹ ഇലാഹഇല്ലാ തൗഹീദിന്റെ വചനത്തിൻ്റെ അർത്ഥം കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന് തൊണ്ണൂറ്റെട്ട് നൂറ് വർഷം പിന്നിട്ടിട്ടും കൃത്യമായി മനസ്സിലാക്കാൻ സാധിച്ചില്ലെന്ന് മാത്രമല്ല ആ വിഷയത്തിൽ ആനക്ക് കുരുടൻ കുരുടൻ ആനയെ കണ്ട പോലെ അവർ തമ്മിൽ തപ്പിച്ചടഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഒരു കുടും കുരുടൻ പറഞ്ഞു ആന മുറം പോലെയാണ് കാരണം ആനയുടെ ചെവിയിലാണ് തൊട്ടു നോക്കിയത് വേറെ വേറൊരാൾ പറഞ്ഞു ആനയുടെ കാൽ തൊട്ടു നോക്കിയിട്ട് ആനയുടെ ആന എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വലിയ ഭീമാകാരമായൊരു കാലാണ് പറഞ്ഞു ഇതുപോലെ കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം എന്താണ് ഇരുട്ടിൽ ഈ കുരുടന്മാർക്ക് മഹാനായ സയ്യിദ് മുഹമ്മദ് മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു ഒരു വാഗ്ദാനം സംവാദം വേണമെന്നില്ല നിങ്ങൾ മാന്യമായി അന്തസ്സായി നിങ്ങൾ ലീഡേഴ്സ് വന്നാൽ യഥാർത്ഥ എന്താണെന്ന് കൃത്യമായി വസ്തുനിഷ്ഠമായി ബോധ്യപ്പെടുത്തി കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വ്യത്യസ്ത ഗ്രൂപ്പുകളുടെ പണ്ഡിതന്മാർ അംഗീകരിക്കുകയാണെങ്കിൽ ഈ പ്രശ്നത്തിന് സ്ഥായിയായ പരിവഹനം ഉണ്ടാക്കാൻ സാധിക്കുന്നു വേറെ പാർട്ടിയുണ്ട് ജമാഅത്തെ ഇസ്ലാമി അവരെ പ്രത്യേകം എന്താ സ്ഥലകാല സാഹചര്യങ്ങൾക്കനുസരിച്ച് അനുസരിച്ച് തൗഹീദ് മാറ്റിവെക്കുന്ന അഡ്ജസ്റ്റ് ചെയ്യുന്ന വിഭാഗമാണ് കാലത്തിനനുസരിച്ച് തൗഹീദ് വിട്ടുവച്ച് ചെയ്യുക തൗഹീദ് തൽക്കാലം മാറ്റിവെക്കുക ഷിർക്ക് തൗഹീദാക്കി മാറ്റുക തൗഹീദ് ഷിർക്കാക്കി മാറ്റുക സത്യത്തിൽ കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമിന്റെ അവസ്ഥ എന്തായിരുന്നു ജമാഅത്തെ ഇസ്ലാം പറഞ്ഞു ഇന്ത്യൻ ഭരണഘടന അനുസരിക്കൽ ഷിർക്കാണ് ആ ഭരണഘടന അനുസരിക്കൽ ഷിർക്കാണെന്ന് മാത്രമല്ല അത് ബഹുദയ വിശ്വാസമാണ് അഥവാ ഭരണഘടന അനുസരിക്കുന്നവൻ ആരാണ് മുഷിരിക്കാണ് ഇസ്ലാമിൻ്റെ പുറത്താണ് അതേ ജമാഅത്തെ ഇസ്ലാം പറഞ്ഞു ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കൽ ഷിർക്കാണ് മത്സരിച്ചാൽ ബഹുദൈവ വിശ്വാസമാണ് മത്സരിച്ചവൻ ഇസ്ലാമിൻ്റെ പുറത്താണ് ബഹുദൈവ വിശ്വാസിയാണ് ഇതേ ജമാഅത്തെ ഇസ്ലാം പറഞ്ഞു വോട്ട് രേഖപ്പെടുത്തൽ ഷിറുക്കാണ് തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയാൽ ബഹുദൈവ വിശ്വാസിയാണ് അവൻ ഇസ്ലാമിന്റെ പുറത്താണ് എന്ന് പക്ഷേ ഏറ്റവും വലിയ വിരോധാഭാസം അതേ ജമാഅത്തെ ഇസ്ലാമി എന്ത് ചെയ്തു ഇതേ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടി മാറി മാറി മുന്നണികളുമായി നീക്കുമ്പോൾ നേടിയെടുക്കാൻ വേണ്ടി വെൽഫെയർ പാർട്ടി എന്ന പാർട്ടി രൂപീകരിച്ചുകൊണ്ട് ഇന്ന് മാറി മാറി മത്സരിച്ചു വിചിത്രമായ കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് അതേ ജമാ ഇസ്ലാമി പറഞ്ഞു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഗവൺമെന്റ് കീഴിൽ നടത്തലും അതിലെ കുട്ടികളെ പഠിക്കാൻ ആ പറഞ്ഞ പറഞ്ഞി ഇസ്ലാമി പറയുന്നു അത്തരം അത്തരം നടത്തിയാൽ മാത്രം പഠിച്ച ആളുകൾക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു ചെയ്ത് മാത്രമല്ല ഗവൺമെന്റ് ജോലി സ്വീകരിക്കൽ പഠിപ്പിച്ച ജമാഅത്തെ ഇസ്ലാമി ആ ഗവൺമെന്റ് ജോലിക്ക് ജോലി കിട്ടുന്ന എയ്ഡഡ് സ്ഥാപനങ്ങൾ ആളുകളെ അതുകൂടി പി എസ് സി ഏറ്റെടുക്കണം സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന വിരോധാഭാസം ഒരു ഭാഗത്ത് കാണുമ്പോൾ മാത്രമല്ല കോടതി വിധി സ്വീകരിക്കൽ ഷുർക്കാണ് ജമാഅത്ത് ഇസ്ലാമൊക്കെ ഗവൺമെന്റിന് അനുസരിക്കൽ ഷുർക്കാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിന്റെ അർത്ഥം അനുസരണം ആരാധന അടിമവല അള്ളാഹുന് മാത്രമേ ആരാധിക്കാവൂ അള്ളാഹുന് മാത്രമേ അടിമലയിൽ പടാവൂ അള്ളാഹുന് മാത്രമേ അനുസരിക്കാവൂ അപ്പം ഇന്ത്യൻ ഗവൺമെന്റ് അഞ്ഞിരിക്കൽ അള്ളാഹുനെ അനുസരിക്കലല്ല ഈ പറഞ്ഞ കോടതിയെ അനുസരിക്കൽ അനുസരിക്കലല്ല വിദ്യാഭ്യാസ സ്ഥാപനം നടത്തൽ ഗവൺമെന്റിനെ ഗവൺമെന്റ് അനുസരിക്കല ഗവൺമെന്റിനെ അനുസരിച്ച് നടത്തി അനുസരിക്കലാണ് ഇതൊക്കെ ഷുർക്കാണ് തെരഞ്ഞെടുപ്പ് മത്സരിക്കൽ ഗവൺമെന്റുമായി സഹകരിക്കലാണ് ഷുർക്കാണ് വോട്ട് ചെയ്യൽ ഷിർക്കാണ് ഗവൺമെന്റുമായി സഹകരിക്കണം അവരനുസരിക്കലെന്ന് പറഞ്ഞുകൊണ്ട് ഇതൊക്കെ ഷിർക്കാക്കി ചിത്രീകരിച്ച ജമാഅത്തെ ഇസ്ലാമി കോടതിയെ അനുസരിക്കൽ ആ ജമാഅത്തെ ഇസ്ലാമിക്കാണ് മീഡിയ വൺ നാല് ദിവസം നിരോധിച്ചപ്പോൾ സുപ്രീം കോടതി പോയത് ഷിർക്കു ചെയ്തു ഇപ്പം ജമാഅത്തെ ഇസ്ലാമി ഈയിടെ അവരുടെ ഭരണഘടന പരിഷ്കരണം വരുത്തിക്കൊണ്ട് അവരുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നു അന്ന് ഞങ്ങൾ ഷിർക്കാണെന്ന് പറഞ്ഞ ഈ എണ്ണി കാര്യങ്ങൾ മുഴുവനും തൗഹീദാക്കി മാറ്റിയിട്ടുണ്ട് എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചപ്പോൾ ഇതിനെക്കുറിച്ച് മാധ്യമ പ്രവർത്തകർ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരുമ്പോൾ തൽക്കാലം ഞങ്ങൾ ഷിർക്ക് മാറ്റി വെച്ചിരിക്കുന്നു ഇന്ത്യയിലെ സാഹചര്യം ജീവിക്കണമെങ്കിൽ ഇങ്ങനെ വേണമെന്ന് പറയുമ്പോൾ ആ ജമാഅത്തെ ഇസ്ലാമിയോട് പറയട്ടെ ഈ വിധത്തിൽ തൗഹീദ് ഇത്രമാത്രം വികലമായ തൗഹീദാണ് കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന് പഠിപ്പിച്ചതെങ്കിൽ നിങ്ങൾ ഓർത്തുനോക്കും മുസ്ലിം സമുദായം സമസ്ത കേരള ജമ്മ്യൂത്തളമ ജമാഅത്തെ ഇസ്ലാമി വിദഗത്തിൻ്റെ ആശയമാണ് നരകത്തിലേക്കുള്ള പാർട്ടിയാണെന്ന് പറഞ്ഞ് മുസ്ലിം സമുദായത്തെ പിന്തിരിപ്പിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഈ അപകടകരമായ ലോകത്തൊരു കാലത്തും മാറ്റമില്ലാതെ അമ്പയ്യാക്കൾ പ്രബോധനം ചെയ്ത ഈ തൊഴിൽ ഈ വികലമാക്കി വിഭാഗത്തിലെ ആളുകൾ ചെന്നുപെടില്ലായിരുന്നു ഇവിടെയല്ലേ കാരൻ്റെ കിടപ്പ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സമസ്ത കേരള ജമ്മു എത്ര അന്നും ഇന്നും പറഞ്ഞു ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ ഇവർ പറയുന്ന അർത്ഥമല്ല ജമാഅത്തി ഇസ്ലാം പറഞ്ഞ അർത്ഥമല്ല അഹ്സോയത്തിൽ പരമമായ താഴ്മയും വിനയവും അർപ്പിക്കപ്പെടാൻ അർഹൻ അള്ളാഹു മാത്രമെന്നാണ് അതിന് വിശദമായ വിശദീകരണങ്ങൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് അക്കാര്യം നമ്മുടെ പണ്ഡിതന്മാരെ സമീപിച്ചാൽ മഹാനായ സയ്യിദുല്ല സമീപിക്കണമെന്നില്ല വന്യരായ എം ടി ഉസ്താനെ സമീപിക്കണമെന്നില്ല നമ്മുടെ കൂട്ടത്തിലെ മുഷാവറ മുഷാവറമെമ്പറെ ഒരു മുദരീസിനെ മിനിമം അടുത്ത് പോയിട്ട് ഈ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞാൽ നിങ്ങളെ സംശയം തീരുമെന്ന് മാത്രമല്ല ഈ മുജാഹിദ് പ്രസ്ഥാന പാവപ്പെട്ട പ്രവർത്തകന്മാരെ യഥാർത്ഥ തൗഹിദിലേക്ക് സംശുദ്ധമായ തൗഹിദിലേക്ക് നിങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുമെന്ന് സാന്ദർഭികമായി ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് അതുകൊണ്ട് തന്നെ വിനയാതരപൂർവ്വം പറയട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇത്തരം അപകടകരമായ വിധ ചിന്തകൾ പാവപ്പെട്ട മുസ്ലിങ്ങളിൽ വളർത്തി പിന്നീട് തിരുത്തി അപ്പോഴക്കും കുറേ ആളുകൾ വഴിതെട്ടി നരകത്തിലേക്ക് പോയി മാറ്റി മാറ്റിമറിച്ചു കൊണ്ടിരിക്കുന്ന ഇത്തരം പാർട്ടികളുടെ കാര്യത്തിൽ ഒരു എക്സ്ക്യൂസുമില്ല ഒരു വിട്ടുവീഴ്ചയുമില്ല അത്തരം കാര്യങ്ങൾ ആര് പറഞ്ഞാലും ശരി അവരുമായി ഒരു നീക്കുപോക്കും തയ്യാറില്ല ഒരു സഹായവും അവരുടെ ഈ ആദർശ പ്രകൃതി സമസ്തയുടെ ഭാഗത്ത് ലഭിക്കില്ലെന്ന് ആധികാരിക അധ്യക്ഷൻ വ്യക്തമാക്കിയിരിക്കുകയാണ് ഇൻഷാ അല്ലാ ഇത്തരത്തിലുള്ള ഏത് വിഭാഗത്തും ഏത് സമയവും നേരിടാൻ സജ്ജമാണെന്നാണ് ഈ മഹാസമയം തെളിയിരിക്കുന്നത് ഈ ഒരു പ്രദേശത്ത് ആളുകൾ മാത്രമാണ് ഈ ആയിരങ്ങൾ തടിച്ചുകൂടിയിരിക്കുന്നത് സമസ്ത കേരള ജമ്മുത്തുള്ള മൊത്തം ജനാവലിയെ വിളിച്ചാൽ നാല് ദിവസം കൊണ്ട് പതിനായിരങ്ങളെ ൾ തടിച്ചുകൂടുമെന്ന കാര്യം ഉറപ്പാണ് പക്ഷേ കേരളത്തിൽ ഇവിടെ സമ്മാനം നടത്തിയ ഈ മുജാഹിദ് ഇവർ തന്നെ ഇതിനപ്പുറം ആളുകൾ വേണ്ട ഇൻഷാല് അതിശക്തമായി പ്രതിരോധിച്ചുകൊണ്ട് സമസ്ത അജയ്യമായി മുന്നോട്ട് പോകും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആമിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾക്ക് വിവരാൻ കുറിക്കുന്നു നമ്മുടെ അഭിമുഖനായ പ്രവർത്തകൻ മാസ്റ്റർ മുൻ ആളാണ് അദ്ദേഹത്തിന്റെ മാതാവ് മരണപ്പെട്ടു പോയിട്ടുണ്ട് പ്രിയങ്കരനെ ആപ് ചാമപ്പറമ്പുണ്ട് അദ്ദേഹത്തിന്റെ മാതാവ് ഈ മരണപ്പെട്ടു പോയിട്ടുണ്ട് അവർക്കൊക്കെ അവിടെ വഴി പോയ എല്ലാ മാതാപിതാക്കൾക്കും ബന്ധപ്പെട്ട ഉസ്താമാർക്കും ഗുരുവരന്മാർക്കും സാധാകൃത്തുക്കൾക്കും പ്രവർത്തകർക്കും അല്ലാഹു മഹഫുറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് ദുവാറ്റിൽ നിന്ന് വിനയപൂർവ്വം അപ്രേക്ഷിച്ചുകൊണ്ട് ഞാൻ വാക്കിൽ പോരാമൃഗ്രഹിക്കുന്നു സ്ലൈക്കു